ഇന്ത്യൻ പാർലമെൻറ്റ് ഡൽഹിയിലാണ് വൈവിധ്യങ്ങൾ നിറഞ്ഞ വ്യത്യസ്ത ഭാഷയും ആചാരങ്ങളും അതുപോലെ രീതികളുമൊക്കെയുള്ള ഒരു കൂട്ടം സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട നയ നിയമ രൂപീകരണ കേന്ദ്രമാണ് എന്ന് പറയുന്നത് ലോക്സഭയും രാജ്യസഭയും അടങ്ങിയയിട അവിടെ ഓരോ കാര്യങ്ങളും കൃത്യമായും വ്യക്തമായും മനസ്സിലാകുന്ന ഭാഷയിൽ വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു പാർലമെൻറ്റേറിയൻ്റെ പ്രധാനപ്പെട്ട ദൗത്യങ്ങളിലൊന്നാണ് വെറുതെ ഒച്ചയുണ്ടാക്കലും ശബ്ദമുണ്ടാക്കലും വിക്കി വിക്കി പറക്കലും പിന്നെ പറഞ്ഞ ആളുകളെ ചിരിപ്പിക്കലും ഒക്കെയും പാർലമെൻറ്റിൽ പലപ്പോഴും കാണാറുണ്ട് എന്നാൽ ഈ അടുത്ത സമയത്തായി രാജ്യസഭയിലേക്ക് പോയ ലീഗിൻ്റെ ഒരു ജനപ്രതിനിധിയാണ് അഡ്വക്കറ്റ് ഹാരിസ് ബിരാൻ അദ്ദേഹം സുപ്രീം കോടതി അഭിഭാഷകനായിരുന്നു അവിടെ നിന്നാണ് രാജ്യസഭയിലേക്ക് പോയത് അങ്ങനെയുള്ള ആളുകൾ പോകുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി അതൊരു പരസ്പര പൂരിതമാം വിധം എന്നു വെച്ചാൽ പാർലമെൻറ്റിൻ്റെയും വ്യക്തിപരമായി പറയേണ്ട കാര്യങ്ങൾ പറയാനുള്ളൊരു വേദിയുമൊക്കെയായി പരസ്പരം മാറുമ്പോഴാണ് ഈ ജനാധിപത്യത്തിൽ അർത്ഥപൂർണമായ ചർച്ചകളും ആശയങ്ങളുമൊക്കെ കേൾക്കാൻ കഴിയുന്നത് ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല അദ്ദേഹം സ്പൈനൽ മസ്കുലർ അട്രോപ്പി എന്ന് പറയുന്ന എസ് എം എ നമുക്കെല്ലാവർക്കും അറിയാം രാജ്യത്ത് അതിൻ്റെ ആകെ വലിപ്പം നോക്കുമ്പോൾ വളരെ കുറച്ച് കേസുകൾ മാത്രമാണുള്ളതെങ്കിലും അത് വരുന്ന കുഞ്ഞുങ്ങളുടെയും കുടുംബങ്ങളുടെയും സ്ഥിതി വളരെ പരമ അതിനുവേണ്ടി സാമ്പത്തികം സമാഹരിച്ചവരുടെയും അല്ലെങ്കിൽ പലതുമൊക്കെ ചെയ്ത ഒരുപാട് സംഭവങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അറിയാം എൻ്റെ പ്രദേശത്ത് തന്നെ ഒന്നോ രണ്ടോ കുടുംബത്തിൽപ്പെട്ടവർ ഇത്തരം കാര്യങ്ങൾക്ക് സഹായിക്കണം എന്ന് പറഞ്ഞ് എന്നെ സമീപിക്കുകയുണ്ടായി ഞാൻ അവരോട് വെളിപ്പെടുത്തിയത് എൻ്റെ നിസ്സഹായതയാണ് കാരണം ചില കേസുകൾ അങ്ങ് വൈറലായി അതിലേക്ക് മുപ്പത് കോടിയും അല്ലെങ്കിൽ പതിനഞ്ച് കോടിയും ഒക്കെ കളക്ട് ചെയ്യുമ്പോൾ തങ്ങളുടെ മക്കൾക്കും ഇതുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ സമീപിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ചിലതൊക്കെ തലേലെഴുത്തുകൊണ്ടോ തലേ വരെ കൊണ്ടോ അല്ലെങ്കിൽ വലിയ സെലിബ്രിറ്റികൾ ഏറ്റെടുക്കുന്നതിലൂടെയൊക്കെ സംഭവിക്കുന്നതിനപ്പുറത്ത് സമാനമായ കണ്ണീരും ദുഃഖവുമായി കഴിയുന്ന ഒരുപാട് മനുഷ്യരുണ്ട് അത്തരം മനുഷ്യരുടെ ചില വിഷയങ്ങൾ രാജ്യസഭയിൽ വളരെ കൃത്യവും വ്യക്തവുമായി ഹാരിസ് ബിരാനോ അവതരിപ്പിച്ചു ഇതിന് മുമ്പൊരിക്കൽ അവതരിപ്പിച്ചു അതുകൂടാതെ ബഡ്ജറ്റ് ചർച്ചയിലും പറഞ്ഞു ശൂന്യവേളയിൽ അദ്ദേഹം ഉന്നയിച്ച ഈ വിഷയം അതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ മസാലകളില്ലാത്തതുകൊണ്ട് എത്ര കണ്ട് കേട്ടു എത്ര കണ്ട് അറിയുന്നു എന്നുള്ളത് സംശയാസ്പദമാണ് കാരണം നമുക്ക് പങ്കുവെക്കണമെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ പ്രതലത്തിലേക്ക് വരണമെങ്കിലുമൊക്കെ അതിൽ കുറച്ച് ആവേശവും വികാരവും വിദ്വേഷവും ഒക്കെ നിറഞ്ഞെങ്കിലേ മതിയാവും അത് വർത്തമാന കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കാരണം അത്തരമൊരു ഊർജമാണ് നമ്മൾ ചില റോക്കറ്റുകൾക്കൊക്കെ ഈ പ്രൊപ്പൽ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത് പോലെ അത് പുറകോട്ട് തള്ളുമ്പോഴാണ് ഇത് മുന്നോട്ട് കുതിച്ചു കയറുന്നത് എന്നാൽ ഇതിൽ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് അത്രമേൽ കേട്ടിട്ടുണ്ടാവില്ല അദ്ദേഹം ഉന്നയിച്ച വിഷയം സ്പൈനൽ കോഡ് നോ ദിസ് ഡയഗ്നൈസ് Now, if it is not treated, this is the main cause of death. Now, the estimate statistics is that almost 8,000 to 25,000 people are affected by SMA every year in India. Now, there is one positive news, which is that there are treatments which can cure, which can actually manage SMA. There is no cure. Three types of treatment are there, sir. One is the gene therapy for infants below two years. Second is an injection. And third is a molecule therapy. But the negative aspect is that this is highly exorbitantly priced. The gene therapy costs around 17 crores. That is the cost of the gene therapy medicine. The molecule therapy medicine costs around 6.2 lakh rupees per bottle, and around 30 bottles are required per year. So nobody can afford this. But therefore, my suggestion to this August House the Ministry of Health and Family Welfare should intervene urgently now, sir, the experts have suggested that local production of these medicines, of generic drug of these medicines, is possible. and indian pharmaceutical companies, as we all know, are in, are in a very, very good shape to produce these kind of generic medicines. for production of generic medicine, what has to, what has to happen is that under the patent act, there is section 100. you have to give exemption so that these particular generic medicines can be produced in india. now, the experts say, that if generic medicine is produced, this medicine which costs 6.2 lakhs for one bottle can be purchased, can be produced for rupees 3,063. That, that is the difference, sir. If a generic drug is produced in India, for that, the DPI, I, sir, I have to refer to the National Policy for Rare Diseases 2021, which actually stipulates that there is a policy by the Government of India that in the cases of rare diseases. Local manufacture of medicines are allowed. So, you have to invoke the national policy so that the loc local protection of uh, generic medicines sir, are allowed. Now, two more things, sir. One is that there has to be a registry as far as the SMA patients are concerned. Now, what is happening is that, sir, it is crowdfunding and crowdfunding alone which will, which will survive these patients. But crowdfunding alone can, cannot survive these patients. So, there has to be an SMA registry. So, till that time there is local protection of medicines, you have to subsidize the medicines for these patients. <laughs> ആ വിഷയം പറയുന്നുണ്ട് അതിൻ്റെ പരിഹാരം അതായത് പേറ്റൻ്റെ ആ മരുന്ന് മൂന്ന് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ജീൻ തെറാപ്പി ഇഞ്ചക്ഷൻ മോളിക്കുലർ തെറാപ്പി എന്നിട്ട് ഇത് മൂന്നിൻ്റെയും കോസ്റ്റ് ഇനി ഇത് കുറയ്ക്കാൻ സർക്കാരിന് എന്താണ് ചെയ്യാൻ കഴിയുന്നത് റെയർ ഡിസീസസിൻ്റെ ഇനത്തിൽ ജനറിക്കായിട്ടുള്ള മെഡിസിൻസ് അത് ഉൽപ്പാദിപ്പിക്കാൻ തദ്ദേശീയമായ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് അനുവാദം കൊടുക്കാമെന്നും അങ്ങനെ കൊടുത്താൽ ആറ് ലക്ഷം രൂപയുടെ മരുന്നിൻ്റെ വില കേവലം മൂവായിരത്തി അറുനൂറ്റി ആയി കുറയുമെന്നുമാണ് വ്യക്തമായി അദ്ദേഹം പറയുന്നത് ഇത് ശരിക്കും ഗൗരവമായി ഈ ജനപ്രതിനിധികൾ ഒറ്റയ്ക്കും കൂട്ടായും പാർലമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തി ബന്ധപ്പെട്ട കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൽ അതിനു വേണ്ടിയുള്ള പ്രഷറിട്ട് ഇത് നടത്തിയാൽ എത്രയോ കുടുംബങ്ങൾക്ക് ആശ്വാസമാകുമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ പ്രസംഗത്തിലേക്ക് ഞാൻ പോയത് ആദ്യം ഞാനിത് കേട്ടിട്ടില്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റ് സ്പീച്ച് കേട്ടപ്പോഴാണ് ബഡ്ജറ്റിൽ അദ്ദേഹത്തിന് അനുവദിച്ച ആ സമയക്രമത്തിനകത്ത് നിന്നുകൊണ്ട് ഒരു ബഡ്ജറ്റിനെ രാഷ്ട്രീയ പ്രീണനത്തിനപ്പുറത്ത് ഓരോ സംസ്ഥാനങ്ങളുടെയും പുരോഗതിക്കും വളർച്ചയ്ക്കും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും കേവലം എലക്ഷൻ എടുത്തു വരുമ്പോൾ നൽകുന്ന മഹാ പാക്കേജുകളായല്ല ഈ ബഡ്ജറ്റുകളെ െന്നും അദ്ദേഹം പറഞ്ഞ ആ രണ്ടായിരത്തി അഞ്ചിലേക്കുള്ള ബഡ്ജറ്റിലെ റെസ്പോൺസ് അതും ശ്രദ്ധേയമായി That the finance minister, please. I am a It's on, please. It was off, sir. Sir, it's now. On, please. yes, sir. What I was saying was that, sir, I am not an astrologer, but I want to make a prediction here, sir. For the next budget of 2026, the honourable finance minister is going to grant a special financial package to Kerala. She might possibly grant an aims to Kerala. She might perhaps grant some more disaster relief fund to Kerala. She might also grant relief to the rubber farmers in Kerala. The answer is very simple why she is give, going to give all these things next year. Kerala is going to elections next year. Sir, the budget has been reduced to a mere political tool ക്ഷൻസ് അൺഫോർച്ചുനേറ്റ് അദ്ദേഹം പറയുന്നത് ഞാനൊരു ജ്യോതിഷി അല്ലെങ്കിൽ പോലും എനിക്ക് പറയാൻ കഴിയും അടുത്ത തിരഞ്ഞെടുപ്പിൽ കേരളത്തിന് വേണ്ടി എയിംസ് പ്രഖ്യാപിക്കും സ്പെഷ്യൽ പാക്കേജസ് അനുവദിക്കും റബ്ബർ കർഷകർക്ക് താങ്ങുവില കൂട്ടും പിന്നെ ഒരുപാട് വികസന സഹായങ്ങൾ വാഗ്ദാനം ചെയ്യും അതിൻ്റെ കാരണം ഒന്നു മാത്രമാണ് അടുത്ത വർഷം കേരള സംസ്ഥാനം തിരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് അപ്പോ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാനുള്ള ഒരു ഉപകരണമായി മാത്രം ബഡ്ജറ്റുകളെ കാണുന്നു എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിച്ച ഒരു പ്രധാന പോയിന്റ് nothing is there in the budget to improve the primary healthcare systems, which are the backbone of the healthcare delivery system. so should, there should have been a cap good capital investment, which would have spurred the economic activity and provision of healthcare in villages. there is constant underspending on the capital expenditure by the ministry of health over the years. now, sir, as far as the costs of medicine are concerned, there is an announcement in the budget that rare medicine as well as cancer drugs will be fully customs duty exempt. Now, sir, this will not benefit the patients because the rare disease medicines are very, very costly. I mentioned the other day the spinal muscular atrophy medicine costs around six and a half lakhs per bottle and it requires 30 bottles of medicine. Now, even if you are customs duty exempt, this, the benefit will not reach the patients so what the finance minister should have, be, should have done and I, I urge the finance minister to do that is is to give the local drug manufacturer the license to manufacture generic drug in india invoking section 100 of the patents act right that will the, the difference in the cost will be അദ്ദേഹം ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയം ഇത്തവണത്തെ ബഡ്ജറ്റിൽ ആരോഗ്യ മേഖലയ്ക്ക് വളരെ ആകർഷണീയമായി പ്രഖ്യാപിച്ചു എന്ന് പറയുന്നത് പതിനായിരം എം ബി ബി എസ് സീറ്റുകൾ മാത്രമാണ് ഗ്രാമീണ മേഖലയിലെ ആരോഗ്യ പശ്ചാത്തല സൗകര്യങ്ങൾ വളരെ പരിമിതമാണ് ഒരു വലിയ സമൂഹം ആശ്രയിക്കുന്നത് ആ സംവിധാനത്തെയാണ് അത് കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് ഇൻഫ്രാസ്ട്രക്ചറിൽ പശ്ചാത്തല സൗകര്യത്തിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ആവശ്യമാണെങ്കിലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ ഹെൽത്ത് സെക്ടർ അഥവാ ആരോഗ്യ മേഖലയിലെ ഈ നിക്ഷേപം പശ്ചാത്തല സൗകര്യത്തിലെ നിക്ഷേപം ഗണ്യമായി ഗണ്യമായി കുറഞ്ഞു കുറഞ്ഞു വരികയാണ് എന്ന് പറഞ്ഞിട്ടാണ് മരുന്നുകളുമായി ബന്ധപ്പെട്ട് ക്യാൻസറസ് ഡിസീസത്തിൻ്റെയും അതുപോലെ മറ്റ് ചില മരുന്നുകളുടെയും ഒക്കെ തീരുവ കുറച്ച വിവരം വളരെ ആകർഷണീയമാണെന്ന് പലർക്കും തോന്നുന്നു എന്ന വാദം അദ്ദേഹം മുന്നോട്ട് വച്ചത് അത്തരത്തിലുള്ള തീരുവ കുറയ്ക്കൽ ഒരുപക്ഷേ അതിൻ്റെ കമ്പനികൾക്കോ അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്യുന്നവർക്കോ ചില മെച്ചത്തിനപ്പുറത്ത് സാധാരണക്കാർക്ക് ഒരിക്കലും ലഭിക്കില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം സ്പൈനൽ മസ്കുലർ അട്രോപ്പി അഥവാ എസ് എം എയുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഞാൻ ആദ്യം സൂചിപ്പിച്ച സംഗതി വീണ്ടും പാർലമെൻറ്റിൽ ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞത് ആരോഗ്യ മേഖലയുടെ ശരിക്കുമുള്ളൊരു വിഷയമാണ് അദ്ദേഹം രാജ്യസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് പിന്നെ അദ്ദേഹം പറഞ്ഞതും ഒരു ഗൗരവമായ വിഷയമാണ് ഇന്ത്യൻസിന് അവർക്ക് അവരുടെ വസ്തുക്കൾ വിൽക്കുമ്പോഴും മറ്റുമൊക്കെ ഇൻഡെക്സേഷൻ വളരെ കൂടുതലാണ് തദ്ദേശീയരായ ആളുകളെക്കാൾ അത് കൃത്യമായൊരു വിവേചനമാണ് നാട്ടിൽ പല സാഹചര്യങ്ങൾ കൊണ്ട് ജീവിക്കാൻ കഴിയാത്തതുകൊണ്ട് അവരുടെ ഉപജീവന മാർഗത്തിനോ വരുമാനത്തിനോ വേണ്ടി പോകുന്ന എൻ ആർ ഐക്കാരോട് അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് ഒട്ടും ശരിയല്ല അതും പരിഗണിക്കപ്പെടേണ്ടതും ആ വ്യത്യാസം ഇല്ലാതാക്കേണ്ടതുമാണ് sing budget now, the, they have introduced significant cuts to several education schemes for the minorities and the tribals. Also, the National Fellowship and Scholarship for Higher Education of Scheduled Tribe Students has seen a 99.99% reduction, with its allocation dropping from 240 crores in the revised estimates for 24 to just 0.02 crores in the budget yes. estimate for 2025. Yes, yes. Similarly, the Pre Metric Scholarship for minor Minorities allocated 326 crores. In revised estimate, will now receive only 90 crores, marking a 72.4% decrease. Hey. Similarly, the post metric scholarship for minorities has been reduced by 69.9% from 1145 crores to just 343 crores. Now, sir, there are several fellowship schemes which has been stopped and scrapped, including the Maulana Azad National Fellowship Scheme. Now, sir, I urge the finance minister through you to reinstate these schemes and reinstate. the all these scholarship schemes. Now, so as as far സ്കീംസ് പട്ടികവർഗക്കാരോടും മൈനോറിറ്റി സമൂഹത്തോടും ബഡ്ജറ്റിൽ കാണിക്കുന്ന വിവേചനത്തെക്കുറിച്ചാണ് അദ്ദേഹം ബഡ്ജറ്റ് പ്രസംഗത്തിലുള്ള പ്രതികരണത്തിൽ സൂചിപ്പിച്ചത് അതായത് പട്ടികജാതി വിഭാഗത്തിൽ പെടുന്ന വിദ്യാർത്ഥികൾക്ക് നൽകിയിരുന്ന സ്കോളർഷിപ്പ് ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കുറച്ച് ആ തുകയിലുണ്ടായ വ്യതിയാനവും അതുപോലെ തന്നെ മൈനോറിറ്റിക്ക് നൽകിയിരുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പും പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പും മൗലാന ആസാദ് ഫെലോഷിപ്പിൻ്റെയും ഒക്കെ സ്ഥിതിവിശേഷം അതിലെ വിവേചനങ്ങൾ അദ്ദേഹം കൃത്യമായി പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു അതൊന്നും നമ്മൾ സാധാരണ പറയുന്നത് പോലെ രാഷ്ട്രീയക്കാരുടെ കവലപ്രസംഗങ്ങൾക്കപ്പുറത്ത് കണക്കുകൾ ഉദ്ധരിച്ചാണ് What local consequences, sir? We have seen in Vainat as to what has happened domestically in Vainat and other places of India where landslides occur in a very, very frequent manner, sir. Now, sir, for that, there is nothing in the budget to overcome and prevent this kind of natural calamities, sir. So I urge, and same is the case with the human animal conflict, wherever a border, border village is there with the forest. So I urge the, the finance minister to have some allocation for the border villages to have fencing. ാണ് പക്ഷേ അതിന്റെ ഇമ്പാക്ട് വളരെ ലോക്കലായി അനുഭവപ്പെടുന്നുണ്ട് ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് വയനാട്ടിലെ സംഭവമാണ് അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന സംഭവങ്ങളും ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഇപ്പോൾ നമ്മൾ വയനാടൊക്കെ കണ്ടുവരുന്ന ഈ കാട്ടാനകളും കാട്ടുമൃഗങ്ങളും മനുഷ്യരെ കൊല്ലുന്ന ഒരു സ്ഥിതിവിശേഷത്തിലുമൊക്കെ ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ ഫലങ്ങൾ ഓരോ സംസ്ഥാനങ്ങളും ഓരോ പ്രദേശങ്ങളും അനുഭവിക്കുന്നുണ്ട് അതിനെക്കുറിച്ച് വലിയ പ്രസംഗങ്ങളും സെമിനാറുകളും ഉച്ചകോടിയുമൊക്കെ നടത്താറുണ്ടെങ്കിലും ഈ ബഡ്ജറ്റിൽ എന്തെങ്കിലും തുക അത്തരം കാര്യങ്ങൾ തടയുന്നതിന് ഉദാഹരണത്തിന് ഈ കാട്ടാന ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ അതിന് ഏറ്റവും സെൻസിറ്റീവായ സ്ഥലങ്ങളിൽ ബോർഡർ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അത് വെയിലുകെട്ടിത്തിരിക്കുന്നതിനോ അത്തരം കാര്യങ്ങൾക്കോ ഒന്നും കാര്യമായ ഒരു പരിഗണനയും ബഡ്ജറ്റിൽ കൊടുത്തിട്ടില്ല എന്ന ആക്ഷേപമാണ് അദ്ദേഹം പാർലമെന്റിൽ രാജ്യസഭയിൽ ഉന്നയിച്ചത് spending in mg narega has been lowered by 31% sir, which is which is quite unfortunate now sir the honorable prime minister while speaking over here to the reply to the president's motion have said that in the year 2013 the tax exemption limit was only 2 lakhs was only 2 lakhs whereas in 2025 they have reduced it to 12 lakhs now sir the prime minister should also rem remember and i have to remind him that in 2013 പിന്നീട് സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങൾ ഒന്ന് മൺരേഖ അഥവാ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി അതിന്റെ അലോക്കേഷൻ വെട്ടിക്കുറച്ച സംഭവമാണ് അത് നമ്മുടെ ഗ്രാമപ്രദേശത്തെ തൊഴിൽ ലഭിക്കുന്ന സാധാരണക്കാരായ അവരുടെ വരുമാനത്തെ ഗണ്യമായി ബാധിക്കും മറ്റൊരു കാര്യം പ്രസിഡൻറ്റിനോട് നന്ദിപ്രമേയ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞ സാമ്പത്തിക പുരോഗതിയുടെ കണക്കുകളാണ് നൽകുന്ന സൗജന്യങ്ങളുടെ കണക്കുകളാണ് വരുമാനത്തിന് ഇൻകം ടാക്സിൽ വരുത്തുന്ന വ്യതിയാനത്തിൻ്റെ കണക്കുകളാണ് അവിടെയാണ് ഹാരിസ് ബിരാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനാലിലോ പതിമൂന്നിലോ അൻപത് രൂപയായിരുന്നു ഡോളറിൻ്റെ നിരക്കെങ്കിൽ ഇപ്പോൾ ഒരു ഡോളർ എന്ന് പറയുന്നത് എൺപത്തിയേഴ് രൂപയാണ് അത്രത്തോളം നമ്മുടെ രൂപയുടെ മൂല്യം ഇടിഞ്ഞു അങ്ങനെ ഇടിഞ്ഞിരിക്കുന്നതിനനുസരിച്ചുള്ള വ്യതിയാനമാകില്ല ഈ വർധനവും അല്ലെങ്കിൽ ഇത്തരം പ്രഖ്യാപനങ്ങളും ഒന്നും എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത് കേവലമായ രാഷ്ട്രീയ പ്രസംഗങ്ങൾക്കപ്പുറത്ത് വളരെ വ്യക്തമായി സമൂഹം നേരിടുന്ന വിഷയങ്ങളിലേക്ക് കൃത്യമായ പോയിന്റുകളായി അവതരിപ്പിക്കാൻ അങ്ങനെ കഴിഞ്ഞു അതും ഒരു കന്നിക്കാരനായ രാജ്യസഭാംഗത്തിന് എന്നുള്ളത് അദ്ദേഹം മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചു പോരുന്ന മേഖലയുടെയും സുപ്രീംകോടതി അഭിഭാഷകനെന്നുള്ള നിലയിലുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അവതരണപാഠവും ഭാഷയുമൊക്കെ ഇത് അവതരിപ്പിക്കുന്നതിന് ഗുണകരമായിട്ടുണ്ട് എന്നതാണ് സത്യം പാർലമെൻറ്റിലേക്ക് ജനപ്രതിനിധികളെ അയക്കുമ്പോൾ വ്യക്തമായി പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ശൈലി ആളുകൾ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു തലയെടുപ്പ് പാർലമെൻറ്റിലെ ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയും നിർഭാഗ്യവശാൽ അത് പലപ്പോഴും അകലെയാണ് ഒരു തവണ മാത്രമല്ല കുറേ നാളുകളായി ഒരു സ്ഥിതിവിശേഷം